അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയ സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. എന്നുവെച്ചാൽ ഇത് മുംബൈയിൽ നമ്മളത് ഒബ്രോയ് ഹോട്ടലിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ പറഞ്ഞ ആ you turn അടിക്കുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. You turn ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താക്കിയെന്ന് വെച്ചാൽ ഈ നരിമൻ പോയിന്റിൽ കാണുന്ന വലിയ കടലിൻ്റെ ലെഫ്റ്റ് സൈഡ് ഞങ്ങൾ വണ്ടി നിർത്തി. അവിടെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് ഒന്ന് പിള്ളേർക്ക് അതിലെല്ലാം കയറി കാണാനും അതിൻ്റെ ആ കടലിന് വലിയ ഭിത്തി കെട്ടിയിട്ടുണ്ട്. ഭിത്തി എന്ന് വെച്ചാൽ നല്ല ഹൈറ്റിൽ തന്നെ അത് കെട്ടിയിട്ടുള്ളത്. അതിൻ്റെ മുകളിലാണ് ആൾക്കാർ വൈകുന്നേരം വന്ന് ഇരിക്കുന്നതും സൊറ പറഞ്ഞിരിക്കുന്നുള്ള സ്ഥലമാണിത്. നല്ല അടിപൊളിയാക്കിയിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പിള്ളേർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് കുറച്ച് നിർത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടി കയറി നേരെ ഞങ്ങൾ മലബാർ ഹില്ല് ഭാഗത്തോട്ടാണ് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ മലബാർ ഹില്ലിൻ്റെ ആ സൈഡിലാണ് കുറച്ച് പ്രധാനപ്പെട്ട ആൾക്കാർ, കുറച്ച് വലിയ ബോളിവുഡ് ആൾക്കാർ ഒക്കെ താമസിക്കുന്നൊരു സ്ഥലമാണത്. അപ്പോൾ ആ ഏരിയയിൽ കുറച്ച് മുമ്പിലോട്ട് പോയാൽ നമുക്ക് അതിലെ അംബാനിയുടെ വീട് കാണാം, അപ്പം ജൂഹി ചൗളയുടെ വീട് കാണാം, അങ്ങനെ ഗായിക ലതാ മങ്കേഷ്കർ, അങ്ങനെ ഉള്ള കുറേ ആൾക്കാർ വീടൊക്കെ അവിടെ കാണാം. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നല്ല അടിപൊളി വ്യൂ ആണ് കടൽ. റൈറ്റ് സൈഡിൽ നോക്കിയാൽ ഇഷ്ടം പോലെ പഴയ പഴയ മോഡൽ ബിൽഡിങ്, അത് പണ്ട് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതും അങ്ങനെയെല്ലാം ആയിരിക്കാം. കാരണം വെച്ചാൽ അതിൻ്റെ പുറത്തെ ഭംഗി അതേപോലെ കാത്തു സൂക്ഷിച്ച് പിന്നെ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. അതിന് ആ കരിങ്കല്ല് പോലെ പുറത്ത് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച പോലെ എല്ലാ ബിൽഡിങ്ങും കാണാം. ഏകദേശം ഞാൻ മുംബൈയിൽ കറങ്ങിയാൽ സിറ്റിയിൽ കാണുന്ന എല്ലാ ബിൽഡിങ്ങും കാണുന്നത് നല്ല കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച പോലത്തെ പുറത്തുനിന്ന് കാണുമ്പോൾ കാണുന്ന ഒരു ബിൽഡിങ്ങാണ്. അവിടെ നിന്ന് നേരെ ഇതാണ് ഈ സ്ഥലമാണ് മലബാർ ഹില്ല് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞാൻ ഇയാളോട് നമ്മൾ ഗൈഡോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത് മലബാർ ഹില്ല് എന്ന് പേര് വന്നതെന്ന് ഞാൻ അയാളോട് ചോദിച്ചു. അയാൾ പറയുന്നത് ഒരുപാട് മലബാറികളുണ്ട്, സിന്ധികളുണ്ട്, അതേപോലെ പാർസികളുണ്ട്. പിന്നെ പണ്ട് ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായിട്ട് അവിടുന്ന് കുടിയേറി വന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ സ്ഥിരമായിട്ടുണ്ട് എന്നൊക്കെ അയാൾ പറഞ്ഞു. അപ്പോൾ അവിടെ എത്തുന്നതിന് മുന്നേ എനിക്ക് ഇയാൾ ഈ ലോധ എന്ന് പറഞ്ഞ ഒരു ടവർ കാണിച്ചു. ലോധ ടവർ പറഞ്ഞാൽ കുറേ നിലകളുള്ള ഒരു ടവർ പണിയുന്നുണ്ട്. അതിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കോടിയാണ് ഒരു ഫ്ലാറ്റിൻ്റെ വില എന്ന് അയാൾ പറയുന്നത്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഈ ഇരുന്നൂറ്റമ്പത് കോടിക്കുള്ള ഒരു ഫ്ലാറ്റോന്ന്. അപ്പോൾ അയാൾ പറയുന്നത് അഞ്ഞൂറ് കൊടുത്താൽ ഇവിടെ കിട്ടാനില്ല എന്ന്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മളെ ജൂഹി ചൗളയുടെ വീട്. അത് ശരിക്കും എൻ്റെ വീഡിയോയിൽ വന്നിട്ടില്ല. ജൂഹി ചൗള പെട്ടെന്ന് പറയുമ്പോൾ ഒന്ന് ക്യാമറയിൽ പതിഞ്ഞോളൂ. അപ്പോൾ ഒന്ന് ജൂഹി ചൗളയുടെ വീട്ടിൻ്റെ അടുത്ത് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി അംബാനിയുടെ വീട്ടിലേക്കുള്ള യാത്രയാണ്. അടുത്ത ലക്കത്തിൽ നമുക്ക് അംബാനിയുടെ വീടും ആ ചുറ്റുപാടും കാണാം. Thank you, thank you, thank you.